വയനാട് ജനതയ്ക്കുള്ള കരുതലുമായി വിദ്യാനഗറിലെ അസാപ് സ്കിൽ പാർക്കിൽ സംഘടിപ്പിച്ച ചിത്രകലാ ക്യാമ്പ് ശ്രദ്ധേയമായി. ബ്രഷ് റൈറ്റിംഗ് ആർട്ടിസ്റ്റ് അസോസിയേഷനും ചന്ദ്രഗിരി ലയൺസ് ക്ലബ്ബുമാണ് ജില്ലാ ഭരണ സംവിധാനത്തിന്റെ സഹകരണത്തോടെ ചുരം എന്ന പേരിൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ A C multi function hall, Ferro multi function hall, ജനപ്രിയ നയാ ബസാർ, ഉപ്പള, Kasaragod.
Brush writing artist അസോസിയേഷനിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട മുപ്പത്തിയഞ്ച് ചിത്രകാരന്മാരാണ് ദുരന്തബാധിതരായ വയനാട് ജനതയ്ക്ക് സാന്ത്വനമേകാനുള്ള പരിശ്രമങ്ങളുടെ ഭാഗമായി വിദ്യാനഗറിലെ അസാപ്പിന്റെ സ്കിൽ പാർക്കിൽ സംഘടിപ്പിച്ച ഏകദിന ചിത്രകലാ ക്യാമ്പിൽ ഒത്തുചേർന്നത്. സഹജീവി സ്നേഹവും പ്രകൃതിയും പുരാണവുമെല്ലാം വിഷയമാക്കിയുള്ള ചിത്രങ്ങൾ ആളുകളുടെ മനം കവർന്നു. ഇതോടൊപ്പം തന്നെ ഉള്ളുലയ്ക്കുന്ന വയനാട്ടിലെ ഉരുൾപൊട്ടലിന്റെ കണ്ണീർ കാഴ്ചകളും ചിലർ ക്യാൻവാസിലേക്ക് പകർത്തിയിരുന്നു. പ്രകൃതി ദുരന്തത്തിന്റെ യാതന അനുഭവിക്കുന്നവർക്കും കിടപ്പാടം നഷ്ടപ്പെട്ടവർക്കും സാന്ത്വനമേകാനായി kasargod ജില്ലാ ഭരണ സംവിധാനവുമായി സഹകരിച്ച് ലയൺസ് ക്ലബ്ബ് ഓഫ് ചന്ദ്രഗിരിയും ചിത്രകാർ കൂട്ടായ്മയുമാണ് ഇങ്ങനെയൊരു ചിത്രകലാ ക്യാമ്പിന് വേദിയൊരുക്കിയത്. ദുരിതമനുഭവിക്കുന്ന സഹജീവികളോട് ജില്ലയിലെ ചിത്രകാരന്മാർ കാണിക്കുന്ന ഈയൊരു കരുതൽ മാതൃകാപരമാണെന്ന് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവേ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ പറഞ്ഞു.
ദുരിതാശ്വാസ ക്യാമ്പ് ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പണം സമാഹരിക്കാനായി ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെതായ ഗൗരവത്തിൽ അതിനെ കണ്ടുകൊണ്ട് വേണം. ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ആര് ദുരിതാശ്വാസ സഹായം ചെയ്യാൻ വന്നാൽ എല്ലാ തിരക്കും മാറ്റി വെച്ച് രണ്ട് കൈയും നീട്ടി അവരെ സ്വീകരിച്ചുകൊണ്ട് അവരോട് ഫണ്ട് വാങ്ങുന്ന ഒരു രീതിയാണ് സമീപിച്ചിരിക്കുന്നത്. അത് തന്നെ നമുക്ക് ഒരുപാട് പേർ നമ്മുടെ ജില്ലയിൽ നിന്ന് ഒരുപാട് ഫണ്ട് കളക്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അത് ബഹുമാനപ്പെട്ട കളക്ടറെ കൂടി നല്ലൊരു ഇടപെടലിന്റെ കൂടി ഭാഗമായിട്ടാണ് എങ്ങനെയും വയനാടിനെ നമുക്ക് റീബിൽഡ് ചെയ്തെടുക്കാൻ വേണ്ടി കഴിയണം. ആ ഒരു കഴിയുമെന്നൊരു ആത്മവിശ്വാസം നിങ്ങളുടെ ഓരോരുത്തരുടെ മുഖത്തുമുണ്ട്. ആ തരത്തിലേക്ക് ഈ ക്യാമ്പിനെ കണ്ട് വൻ വിജയമാക്കാൻ എല്ലാവരും സഹകരിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
Lions Club of Chandragiri president C L Abdul Rasheed അധ്യക്ഷനായി. മുഖ്യാതിഥിയായി എത്തിയ ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ ചിത്രവിൽപ്പനയുടെ ഉദ്ഘാടനവും നിർവഹിച്ചു.
നമ്മുടെ രാജ്യത്തിൽ തന്നെ ആദ്യമായി ഇത്ര ഒരു വലിയ ഒരു ദുരന്തം നടന്നിട്ടുള്ളത് വളരെ നമുക്കെല്ലാം ദുഃഖമായി ഉണ്ടായിട്ടുള്ള ഒരു കാര്യമാണ്. പേഴ്സണലായിട്ട് ഇത് എൻ്റെ ഞാൻ ജനിച്ച് വളർന്ന നാടിന് തൊട്ടടുത്ത് ഒരു അമ്പത് കിലോമീറ്റർ സ്ഥലത്തിലുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഞങ്ങളെല്ലാം കുട്ടിക്കാലത്ത് പഠിക്കുമ്പോൾ ഈ സൂചിപ്പാറ ഫാൾസ് ഇതൊക്കെ കേട്ട് വളർന്നതാണ്.
അപ്പൊ അതൊക്കെ വളരെ അടുത്ത അടുപ്പമുള്ള ഒരു ഇതുണ്ട്. അപ്പൊ ഇതൊക്കെ എനിക്ക് ഭയങ്കര എല്ലാവർക്കും പോലെ തന്നെ ഭയങ്കര ദുഃഖമായിട്ടുള്ള ഒരു കാര്യമാണ്.
Lions Club of Chandragiri additional secretary M M Noushad ആദ്യ ചിത്രം ഏറ്റുവാങ്ങി. സന്തോഷ് പള്ളിക്കര വരച്ച ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും ജില്ലാ കലക്ടറുടെയും ഛായാചിത്രങ്ങൾ ഇതേ വേദിയിൽ വെച്ച് തന്നെ ഇരുവർക്കും സമ്മാനിക്കുകയും ചെയ്തു. D T P C secretary Lijo Joseph, Sukumaran Poochakkad, Jaleel Muhammad, Mahmood Ibrahim, Shafi Nellikkunnu എന്നിവർ സംസാരിച്ചു. ക്യാമ്പിൽ വരച്ച ചിത്രങ്ങൾ വിറ്റുകിട്ടുന്ന മുഴുവൻ തുകയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറാനാണ് സംഘാടക സമിതിയുടെ തീരുമാനം. കലാപ്രവർത്തനത്തോടൊപ്പം തന്നെ ചിത്രകാരന്മാർക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ സാമൂഹ്യ പ്രവർത്തനം കൂടിയാണിതെന്ന് പരിപാടിയിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുത്ത ആർട്ടിസ്റ്റ് പ്രകാശൻ പുത്തൂർ പറഞ്ഞു.
വയനാടിന് വേണ്ടിയിട്ടുള്ള ഒരു പുനരധിവാസ ധനസമാഹരണം എന്ന രീതിയിൽ ആണ് ഒരുപക്ഷെ ചിത്രകാരന്മാരുടെ ഈ ഒരു കൂട്ടായ്മ ഇവിടെ രൂപീകരിക്കപ്പെട്ടത്. മനോഹരമായിട്ടുള്ള ഒരുപാട് ചിത്രങ്ങൾ ഇതിനകം തന്നെ വരച്ചു കഴിഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ട ഒരുപാട് സുഹൃത്തുക്കൾ വരച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊരുപക്ഷെ നമ്മൾ അടുത്ത കാലത്ത് കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ഒരു പ്രകൃതി ദുരന്തമായിരുന്നു നമ്മുടെ ഏറ്റവും അടുത്തുള്ള ഒരു ജില്ലയായ വയനാട്ടിൽ സംഭവിച്ചത്. തീർച്ചയായിട്ടും ഒരുപാട് ഫണ്ട് അതിനുവേണ്ടി ആവശ്യമാണ്. നമ്മൾ ഓരോരുത്തരും നമ്മളുടെ കഴിവിൻ്റെ പരമാവധി വിവിധ പ്രദേശങ്ങളിൽ പോയി ചിത്രം വരക്കുകയും അതൊക്കെ ഏതെങ്കിലും രീതിയിൽ നല്ല മനസ്സുള്ള ആളുകൾ വാങ്ങിക്കുകയും ഇതിലേക്കൊക്കെ ധന സഹായം ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ചിത്രകാരന്മാർക്ക് ഈ അവസരത്തിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഒരു കലാപ്രവർത്തനവും ഒരു സാമൂഹ്യ പ്രവർത്തനവുമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ക്യാമ്പിന് ശേഷങ്ങളും ചിത്രങ്ങൾ ആവശ്യക്കാർക്ക് ലഭ്യമാക്കും. മാത്രമല്ല, ആളുകളുടെ അഭിരുചിക്കനുസരിച്ചുള്ള ചിത്രങ്ങൾ വരച്ചു നൽകാനും ഇവർ തയ്യാറാണ്. തൊട്ടടുത്തുള്ള ദിവസങ്ങളിലും ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ സംഘടിപ്പിച്ച് വയനാട് ജനതയ്ക്ക് കരുതലേകാൻ ഒത്തുകൂടുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഒരാശയം പറഞ്ഞു കഴിഞ്ഞാൽ ആ അതിനനുസരിച്ചുള്ള ഒരു ചിത്രങ്ങൾ നമ്മൾ വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു ഓപ്ഷൻ കൂടി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് വേറൊരു ക്യാമ്പ് ഇവിടെ നടക്കുന്നുണ്ട്. അതിൽ വെച്ച് ബാക്കി സെയിൽസ് കൂടെ നമ്മൾ കണ്ടെത്തും.
ബ്രഷ് റൈറ്റിംഗ് ആർട്ടിസ്റ്റ് അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി വിനോദ് ശില്പി കാഞ്ഞങ്ങാട്, പ്രസിഡന്റ് നാരായണൻ രഗിത, ജോയിന്റ് സെക്രട്ടറി മണി മാനസ, ശശിധരൻ ബോൺസായി, വരദ നാരായണൻ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
പുഞ്ചിരിമറ്റത്തും അതുപോലെ ചൂരൽമലയിലുണ്ടായ ഒരു ഒരു പ്രദേശമായി ഒന്നിച്ച് കുത്തിയൊലിച്ചു പോയ ജനങ്ങളുടെ ദുരിതങ്ങൾ എല്ലാ ക്യാമ്പുകളിലും പോയി നേരിൽ കണ്ട ആളുകളാണ്. അപ്പോൾ ജില്ലാ ജില്ലാ ഭരണകൂടം ഇങ്ങനെ ആവശ്യം മുമ്പിൽ വെച്ചപ്പോൾ സന്തോഷപൂർവ്വം ഈ സംഭവം ചെയ്യാമെന്നും അവരുടെ നിരാലംബരായ ആളുകൾക്ക് ഏതെങ്കിലും തരത്തിൽ സഹായം കൊടുക്കാൻ പറ്റുമെങ്കിൽ അതിനുവേണ്ടി സഹകരിക്കാമെന്നും ലയൺസ് ക്ലബ്ബ് ചന്ദ്രഗിരി ഏറ്റെടുത്തത്. തീർച്ചയായിട്ടും പൊതുജനങ്ങൾ ഈ പിന്നെ ചിത്രകാരന്മാർ വരച്ച ചിത്രങ്ങൾ വാങ്ങിച്ച് ഇത് സഹ ഇതിൽ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
എല്ലാം നഷ്ടപ്പെട്ടവരെ നെഞ്ചോട് ചേർത്തുകൊണ്ടുള്ള ഈ കലാകാര കൂട്ടായ്മയുടെ കരുതൽ പ്രവർത്തനത്തിന് മികച്ച പിന്തുണയാണ് ആദ്യ ദിനത്തിൽ തന്നെ പൊതുജനങ്ങളിൽ നിന്നും ലഭിച്ചത്. News bureau, Kasaragod.